എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഉള്ളിയും കിഴങ്ങും വെച്ചിട്ടുള്ള നല്ലൊരു കറിയാണെന്ന് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ് റെഡിയാക്കി എടുക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാനായിട്ട്, വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നല്ല ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങാണ്. ഒന്നര സവാള എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് നാല് പച്ചമുളക് നടുകെ കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഇനി നമ്മൾ വേവുന്ന ആ ഒരു ടൈമിൽ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളം പറ്റിയിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ വലിയ ജീരകവും നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പൊഴിച്ച് കൊടുക്കുകയാണ്. അരപ്പൊഴിച്ച് കൊടുത്തതിന് ശേഷം മിക്സി ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിലേക്ക് വീണ്ടും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കട്ടിക്കല്ല, ഈ ഒരു കട്ടിക്കാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. എന്നാൽ ഒരുപാട് ലൂസിലും അല്ല കേട്ടോ. ഈ ഒരു സമയത്ത് ഉപ്പുണ്ടോ നോക്കിയിട്ട് വീണ്ടും ഉപ്പ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എനിക്കിവിടെ ഈ ഒരു കറിയിലേക്ക് ഉപ്പൊക്കെ പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. ഒരു ചട്ടിയിലേക്ക് നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടാകുന്ന സമയത്ത് വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ചെറിയ ഉള്ളിയും കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകും കൂടി നന്നായിട്ട് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ചെറിയ ഉള്ളി ഇതുപോലെ മൂപ്പിച്ചിട്ട് കടുകിൻ്റെ കൂടെ മൂപ്പിച്ചിട്ട് നമ്മൾ കറിയിലേക്ക് ഏത് കറിയിലേക്കും ഇങ്ങനെ ചേർക്കാവുന്നതാണ് കേട്ടോ, തേങ്ങ അരച്ചിട്ടുള്ള കറിയിലേക്കൊക്കെ. എന്നിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വേഗം തന്നെ മൂടി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ കറിയിലേക്ക് ഒഴിച്ച പാട് അന്നാണ് മൂടി വെക്കുക. അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ആ കറിയിൽ തന്നെ തങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് മൂടിയൊക്കെ തുറന്നിട്ട് നമ്മുടെ കറി ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ തേങ്ങ അരച്ചിട്ടുള്ള ഉള്ളിയും കിഴങ്ങും കറി അടിപൊളിയായിട്ട് നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയാണ് കേട്ടോ ഏറ്റവും നല്ല ടേസ്റ്റായിട്ട് ഈ ഒരു കറി നമുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നമുക്ക് നാളെ കാണാം.